ഹലോ, അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ പണിക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മളൊരു ദിവസം ആരംഭിക്കാം കേട്ടോ. ആ ഷബീർ എനിക്ക് വണ്ടി ഇല്ലാത്തത് കൊണ്ട് ഷബീറിനെ കൂട്ടാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇങ്ങനെ വട്ടം കറങ്ങി ഇതിലെ വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതാ അങ്ങനെ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. പുഴയിലൊക്കെ വെള്ളം ഒരുപാട് കുറഞ്ഞു. മഴ കുറഞ്ഞപ്പോൾ പുഴയിൽ വെള്ളം കുറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പം അവിടെയൊക്കെ റോഡിന് സമമായിട്ട് വെള്ളം നിന്നതാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് റോഡൊക്കെ വളരെ വിജനമായിട്ട് കിടക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരു ബൈക്ക് വരുന്നതല്ലാതെ വേറെ കാര്യമായിട്ട് വണ്ടികളൊന്നുമില്ല. പക്ഷേ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ റോഡിലൊക്കെ എന്താ തിരക്കെന്നറിയോ? ഇതാ ഇപ്പോൾ ഒരു ചെറിയ പാലത്തിനടുത്ത് നമ്മളെത്തുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ആകെ രണ്ട് ബൈക്കുകാരെ കാണുന്നുള്ളൂ. വൈകുന്നേരമാണെങ്കിൽ ഒരുപാട് കാറും ഓട്ടോറിക്ഷയായിട്ട് ഭയങ്കര ബ്ലോക്കാവും ഇവിടെ. ഒന്നാമത് അതിനൊരു കാരണം കൊണ്ട് ഈ റോഡിൽ ഈ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ കാറ് ബൈക്കുമായിട്ട് വന്ന് നിർത്തിയിടും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ബ്ലോക്കാവും. ഇവിടെ ഈ വിജനായിട്ട് ഇങ്ങനെ ഇത്രയും ആൾ കുറഞ്ഞ അവസ്ഥയിൽ ഈ ഒരു സമയം മാത്രമേ പൂനൂരങ്ങാടി ഇങ്ങനെ കാണാൻ പറ്റൂ. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളതാ പൂനൂർ ടൗണിലേക്കെത്തി. ഇനി ഇവിടെ എല്ലാവരും ഉണ്ടാവും. നമ്മളെ ടീംസൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഇവിടുന്ന് ആരൊക്കെ വന്നിട്ടുണ്ട് നോക്കിയിട്ടാണ് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകളെ ഡിവൈഡ് ചെയ്യുന്നത്. കണ്ടോ, അതാ ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആളൊക്കെ നോക്കിയിട്ട് എത്ര ആളുകളുണ്ട് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ബോസ് ഇതാ ആരോ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, വരുമോ വരില്ല എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകൾ വിളിച്ചാൽ ഫോൺ എടുക്കാണ്ടിരിക്കാൻ നല്ല സ്വഭാവമുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ നമ്മളെ ടീമിൽ. അപ്പോൾ നമ്മളങ്ങനെ മെയിൻ റോഡ് കടന്ന് പോക്കറ്റ് റോഡിൽ നമ്മുടെ സൈറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള സ്ഥലമാണ്. ഈ നാട്ടിൻ പുറത്തൂടി രാവിലെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ബൈക്കിൽ പ്രത്യേകിച്ച് നല്ലൊരു വൈബാട്ടോ. നല്ല കാണാൻ നല്ല രസമാണ് രാവിലത്തെ ആ ഒരു തണുപ്പും ആ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ യാത്ര ചെയ്യണം. അങ്ങനെ നമ്മൾ നമ്മളെ സൈറ്റിലെത്തി. ഇതാണ് നമ്മൾ പണിയെടുക്കുന്ന വീട്. അപ്പോൾ അതാ എല്ലാവരും പണിയിൽ കയറി. ആ ഷമീറും ഷബീറും ഒക്കെ ഉയരത്താണ്. നല്ല തിരക്കിട്ട പണിയിലാട്ടോ. ഉസ്മാനത് നല്ല തിരക്കിട്ട് പണിയെടുക്കുന്നുണ്ടേ. അലിയാർ പിന്നെ വാർപ്പിൻ്റെ മുകളിൽ കുറച്ച് പണിയില്ല, അതുകൊണ്ട് പിന്നെ വേറെ ആരെയും ബുദ്ധിമുട്ടൊന്നുമില്ല. മൂപ്പർക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്താൽ മതി. ഇത് പിന്നെ ഈ സമയമായിട്ട് പിന്നെ എല്ലാവരും ഭയങ്കര ആവേശമാണ്. ചായ കുടിക്കുക, എന്താ ഉഷാറെന്നറിയാമോ? ആ ചായ കുടിച്ച് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പണിയിലേക്ക് ഇതാ കയറാൻ പോവുകയാണ്. പാവം അലിയാർ വീണ്ടും വെയിലത്തേക്ക് തന്നെയാണ് വന്നത് കേട്ടോ. ഇവർ പിന്നെ ഉയരത്താണെങ്കിലും അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ മരത്തിൻ്റെ പണി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
അങ്ങനെ വൈകുന്നേരമായി. പണിയൊക്കെ നിർത്തിയതാ. എല്ലാവരും കയ്യും കാലൊക്കെ തേച്ചേക്കി പോകാനുള്ള ആവശ്യത്തിലാണ്. ഈ പൈസയും വാങ്ങി വീട് പിടിക്കുക എന്നുള്ളൊരൊറ്റ ചിന്ത. അങ്ങനെ നമ്മളിതാ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അവിടുന്ന് ഇതാ ഇറങ്ങി. അപ്പോൾ അങ്ങനെ കാണാം നമ്മളെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.